Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
Paravanna പാലത്തിന് സമീപം വാഹനാപകടം. നിയന്ത്രണം വിട്ട കാർ സമീപത്തെ ചായക്കടയിലേക്ക് ഇടിച്ചു കയറി. ഇടിയുടെ ആഘാതത്തിൽ കടയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. സംഭവം നടക്കുമ്പോൾ കടയിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
വെട്ടം പഞ്ചായത്ത് കുടുംബശ്രീക്ക് കീഴിൽ പറവണ്ണ പാലത്തിന് സമീപം മുറിവഴിക്കൽ സ്വദേശിനിയായ കണ്ണാത്ത് ഉമ്മുസൽമയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ചായക്കടയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ വാഹനാപകടത്തിൽ പൂർണ്ണമായും തകർന്നത്. കടയിൽ ഉമ്മുസൽമ ചായ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പറവണ്ണ ഭാഗത്ത് നിന്ന് വന്ന നിയന്ത്രണം വിട്ട വാഹനം കടയിലേക്ക് ഇടിച്ചു കയറിയത്.
പിന്നെ ഞാനവിടെ ഇവിടെ അപ്പുറത്ത് ചായ ഉണ്ടാക്കിയിരിക്കുന്ന അതിൻ്റെ വേറെ ഒരാൾ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. എനിക്കിതിങ്ങനെ കടിയൊക്കെ എടുത്തു കൊടുക്കുന്ന ഒരാളുണ്ട്, അവളതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഓൾ ഈ തലക്കൽക്ക് നിന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ട് കഴിച്ചില്ലായി. ഞാൻ ഓളുമ്പാട് ഞാൻ ഇവിടെ ഒരാൾക്ക് ചായ ഉണ്ടാക്കി കൊടുക്കുകയാണ്. വലിയൊരു കുറേ സാധനങ്ങളൊക്കെ നഷ്ടം നമ്മളത് വന്നിക്കണ്. പിന്നെ കടൻ്റെ അത് പിന്നെ കുടുംബശ്രീൻ്റെ ആണ്. വണ്ടി അങ്ങോട്ട് ഇടിച്ചാണ്ട് കയറി. എവിടുന്ന വന്നൊരു എന്ത് വരവാണ് വന്നതെന്ന് തന്നെ നമുക്ക് ഒരു പിടുത്തമില്ല. നമ്മ അതുവരെ ഇങ്ങോട്ട് നോക്കി നമ്മൾ ഇവിടെ കണ്ടിട്ടില്ല വണ്ടി വരുന്നത്. അത്രയ്ക്ക് സ്പീഡിൽ വന്നു വണ്ടി. പരപ്പനങ്ങാടി ഞാൻ അടിച്ചു നോക്കിയിട്ടെന്നാണ് പറയണത്. പരപ്പനങ്ങാടി ഞാൻ കാണിക്കണെന്നാ പറയണത്. വെള്ളം വെള്ളക്കുപ്പിയൊക്കെ അതിലുണ്ടായിരുന്നു, ഇഷ്ടംപോലെ സാധനം ഉണ്ടായിരുന്നു അതില്. അച്ചാറും വെള്ളക്കുപ്പിയൊക്കെ കണ്ടാണല്ലോ അവര് തന്നെ ലക്കി തന്നെയാണ് വന്നിക്കണത്. നല്ല ഒന്നൊന്നര വരവ് തന്നെയാണ് വന്നത്. വണ്ടിയിൽ ഞാനത്ര ഈ പീഡനത്തിൽ ശ്രദ്ധിച്ചില്ല, പക്ഷെ രണ്ട് മൂന്നാളുണ്ടെന്നാ പറയുന്നത്.
ഇടിയുടെ ആഘാതത്തിൽ കട പൂർണ്ണമായും തകർന്നു. കടയിലുണ്ടായിരുന്ന ജീവനക്കാരി കുന്തോളിൻ ഫാത്തിമ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അപകട സംഭവത്തെ സംബന്ധിച്ച് തിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Vettam news, Paravanna.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.